നമസ്തേ, Preetha's Gallery സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉലുവക്കഞ്ഞിയാണ്. കാരണം ഇപ്പോൾ കർക്കിടക മാസമല്ലേ, കർക്കിടക മാസത്തിൽ നമ്മൾ കഴിക്കുന്ന മരുന്നുകളൊക്കെ ദേഹത്ത് പിടിക്കുന്ന മാസമാണ് ഈ കർക്കിടക മാസം. അപ്പോൾ ഈ ഉലുവക്കഞ്ഞി ഔഷധക്കഞ്ഞിയൊക്കെ ഈ സമയത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. 7 ദിവസമോ 14 ദിവസമോ അല്ലെങ്കിൽ ഒരു 21 ദിവസമോ എത്രത്തോളം കഴിക്കാൻ പറ്റിച്ചാൽ അത്രത്തോളം നല്ലതാണ്. പിന്നെ ഉലുവയിൽ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. ഷുഗർ പേഷ്യൻസിനും പിന്നെ കൊളസ്ട്രോൾ ആണെങ്കിലും ബാഡ് കൊളസ്ട്രോൾ കുറയ്ക്കാനും എല്ലാറ്റിനും ഉലുവ നല്ലതാണ്. അപ്പോൾ നമ്മളിന്നിവിടെ കയപ്പൊന്നും കൂടാതെ കുട്ടികൾക്കും എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ ഒരു ഉലുവക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ലല്ലോ. എന്നാൽ നമുക്ക് ഈ ഉലുവക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം.
uluvakanji ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കഷ്ടിക്കാൽ കപ്പോളം ഉലുവ എടുത്തിട്ടുണ്ട്. മീതം 3 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇതിലുള്ളത്. ഈ ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 2-3 തവണ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം ഞാനിതാ 2-3 തവണ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം നമ്മളിത് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഈ വെള്ളവും കൂടി യൂസ് ചെയ്യേണ്ടത്. മീതം മുങ്ങിക്കിടക്കുന്ന ഉലുവയൊക്കെ നല്ല മീതം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചുരുങ്ങിയതൊരു 3-4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു കഷ്ടിയൊരു കപ്പോളം ഉണങ്ങല്ലേരി ഇട്ട് കൊടുക്കുക. ഉണങ്ങല്ലേരി എന്ന് പറയുമ്പോൾ ഇത് പായസത്തിനൊക്കെ യൂസ് ചെയ്യണ അരിയാണ്. വീട്ടിൽ തന്നെ നെല്ല് കുത്തിയിട്ടുള്ള ഉണങ്ങല്ലേരിയാണ് ഇത്. ഇതുപോലത്തെ ഈ ഉണങ്ങല്ലേരി ഉണ്ടെങ്കിൽ ഉണങ്ങല്ലേരി, അല്ലെങ്കിൽ പച്ചരി യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നവര നെല്ലിൻ്റെ അരി ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. ഇതുപോലത്തെ ഉണങ്ങല്ലേരി നവര നെല്ലിൻ്റെ അരിയൊക്കെയാണ് ഈ കഞ്ഞി ഉണ്ടാക്കാൻ കൂടുതൽ നല്ലത്. ഈ ഉണങ്ങല്ലേരി ആകുമ്പോൾ ഇതിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അലുമിനിയത്തിൻ്റെ പാത്രത്തിൽ ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. പിന്നെ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അരി പെട്ടെന്ന് വെന്ത് കിട്ടും. പുഴുങ്ങല്ലേരി പോലെ ഒരുപാട് നേരമൊന്നും ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിതൊരു 7 മണിക്കൂർ നേരം കുതിർക്കാൻ വെച്ചിട്ടുള്ള ഉലുവയാണ്. ഈ വെള്ളമൊന്നും കളയേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തോടക്കനെ ഈ ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം നല്ല വെള്ളത്തിലാണ് നമ്മൾ റെസ്റ്റ് ചെയ്യുക, അടച്ചു വെച്ചിട്ടൊക്കെ അല്ലേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ പിന്നെ ഇതിൽ അരിയൊക്കെ ഇട്ട് വേവിക്കില്ലേ. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊരു 2 വിസിൽ അടുപ്പിക്കുക.
ഉലുവ വേകുമ്പോഴേക്കും ഇതിലേക്കുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഞാനിത് ഒരുപാട് തേങ്ങ ചിരവിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു തേങ്ങയൊക്കെ ചിരവി കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാവുക അത്രയ്ക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കൂടുതലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. തേങ്ങാപ്പാൽ കുറച്ച് കൂടുതലാവുമ്പോൾ നമ്മുടെ കഞ്ഞിക്ക് ടേസ്റ്റ് കൂടുകയുള്ളൂ. ഇത് ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ കൊണ്ട് ചെറിയൊരു തണുപ്പുണ്ടല്ലോ, അപ്പം ഞാനിതിലേക്ക് കുറച്ച് ഇളം ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. കാരണം തണുപ്പുള്ള തേങ്ങ കൊണ്ട് കുറച്ച് ഇളം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാനിതാ ഇത് നന്നായിട്ട് അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തോടക്കനെ ഇത് അതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു സ്ട്രെയിനർ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തിട്ട് ഇതുപോലെ തേങ്ങാപ്പാലും വേണമെങ്കിൽ ചേർക്കാം, അതല്ലെങ്കിൽ തേങ്ങ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടിട്ട് അതുപോലെയും ചേർക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാലാണ് അതിലേക്ക് ചേർക്കണത്. ഇതുണ്ടല്ലേ, അതാ ഇതുപോലെ നല്ല കൊഴുത്ത തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കിയെടുക്കുക. ഇപ്പോൾ കുക്കറിൻ്റെ വിസിലിൽ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഉലുവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ അവിടെ എടുത്ത് വെച്ച അരി ഉണ്ടല്ലോ, അത് ഞാൻ നന്നായിട്ട് കഴുകി അരിച്ചെടുത്തിട്ടുണ്ട്. കല്ലൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽഡായിട്ട് നേരത്തെ കർക്കിടക കഞ്ഞിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ കുറച്ച് അരി ഉണ്ടല്ലോ, ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ കഞ്ഞിയും ചോറൊക്കെ വേവാൻ എത്രമാത്രം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് നേരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അരിയും ഉലുവയൊക്കെ ഒന്ന് നേരെ മിക്സ് ചെയ്യുക. വെള്ളത്തിൻ്റെ കുറച്ചുകൂടി വെള്ളം വേണമെന്ന് തോന്നുന്നു. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു 3-4 വിസിലും കൂടി, ഒരു 4 വിസിലൊക്കെ ഒന്ന് അടിച്ചോട്ടെ. അപ്പോഴേക്കും കഞ്ഞിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും.
ഇനി അരി വേവുമ്പോഴേക്കും ഇതിലേക്കുള്ള ശർക്കരപ്പാവ് റെഡിയാക്കാം. ഇത് ഓപ്ഷണലാണ്, ഷുഗർ ഉള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ശർക്കരപ്പാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 വലിയ ശർക്കരയും ഒരു പൊട്ട് ശർക്കരയും എടുത്തിട്ടുണ്ട്. ഈ ശർക്കരപ്പാവിന് പകരം ഉപ്പ് കുറച്ച് കഞ്ഞിയിൽ കൂടുതൽ ഇട്ടാൽ മതി ഷുഗർ ഉള്ളവർ. പാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പോൾ ഈ എടുത്ത് വെച്ച ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക.
ഇപ്പോൾ കുക്കറിൻ്റെ വിസിലിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം.
അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിനായിരുന്നു. വെള്ളമൊക്കെ വറ്റും ചെയ്തിരുന്നു. എന്നാൽ അടുക്കി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് വേവും ചെയ്തിരുന്നു. ഉലുവ നേരത്തെ വേവിച്ചെടുക്കണം. കാരണം ഉലുവയ്ക്കും അരിക്കും ഒരേപോലെ വേവല്ല. അരിക്കധികം വേവില്ല. അപ്പോൾ ആദ്യം ഒന്ന് ഉലുവ വെന്തതിന് ശേഷമേ ഇതുപോലെ അരി ഇട്ട് കൊടുത്ത് വേവിക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ഉരുക്കി വെച്ച ശർക്കരപ്പാവുണ്ടല്ലോ, അതൊരു സ്ട്രെയിനർ വെച്ചിട്ട് ഇതിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. കാരണം കല്ലോ കരടോ എന്തെങ്കിലുമൊക്കെ ശർക്കരയിലുണ്ടെങ്കിൽ അത് നമ്മുടെ കഞ്ഞിയിലേക്കാവണ്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അധികം വേണ്ട, ഒരു 2-3 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. മധുരം ഒന്ന് ഇരട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം ഒന്ന് ഒരു 1-2 തള വരെയൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. കാരണം ആ ശർക്കരയുടെ പാവുണ്ടല്ലോ, ആ അരിയിലും ഉലുവയിലൊക്കെ നന്നായിട്ട് പിടിക്കും. കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ്. ഇതുപോലെ മധുരമൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഉലുവയുടെ കയപ്പൊന്നും ഉണ്ടാവില്ല. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം വേണം. ഞാൻ ആ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട്, അപ്പോൾ ആ മധുരം മുഴുക്കെ പോന്നോട്ടെ, വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഉലുവയിലും അരിയിലും മധുരമൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം അത് ഇളക്കി നിന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അവിടെ ഉണ്ടാക്കി വെച്ച കൊഴുത്ത തേങ്ങാപ്പാലുണ്ടല്ലോ, ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഈ ഫ്രഷ് തേങ്ങയുടെ നല്ല കൊഴുത്ത പാലാവുകൊണ്ട് ഇത് ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിള വന്നു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജീരകത്തിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ഈ സമയത്തൊന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ജീരകപ്പൊടിയൊന്നും ചേർക്കണില്ല. മധുരമൊക്കെ ഒന്ന് പാകമാണോ നോക്കുക. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, മധുരമൊക്കെ നല്ല കറക്റ്റാണ്, കൂടുതലും ഇല്ല കുറവുമില്ല. മധുരമൊക്കെ ചേർക്കൊണ്ട് നമ്മുടെ ഉലുവയുടെ കയപ്പൊന്നും ഇതിലേക്ക് അറിയണില്ല. കുട്ടികളും എല്ലാവരും ഇത് കഴിക്കും. അപ്പോൾ ഈ നല്ല ഗുണങ്ങളുള്ള ഉലുവക്കഞ്ഞി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമുക്കിനി അടിപൊളി പുതിയ റെസിപ്പിയുമായി കാണാം. നന്ദി, നമസ്കാരം.